ഒരു തിരക്കഥ സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് പിന്തുടരാവുന്ന ഘട്ടങ്ങൾ ഇതാ. ഒന്ന്. ഒരു ആശയം തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് താൽപ്പര്യമുള്ള ഒരു ശ്രദ്ധേയമായ കഥാ ആശയം അല്ലെങ്കിൽ ആശയം ഉപയോഗിച്ച് ആരംഭിക്കുക. ഇത് യഥാർത്ഥ ജീവിത സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതോ ഒരു പുസ്തകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതോ അല്ലെങ്കിൽ പൂർണ്ണമായും യഥാർത്ഥമായതോ ആകാം. രണ്ട്. കഥയുടെ രൂപരേഖ. നിങ്ങളുടെ തിരക്കഥയുടെ ഒരു രൂപരേഖയോ ചികിത്സയോ വികസിപ്പിക്കുക. ഇത് നിങ്ങളുടെ സ്റ്റോറി രൂപപ്പെടുത്താനും നിങ്ങളുടെ പ്ലോട്ട് പോയിന്റുകൾ, ക്യാരക്ടർ ആർക്കുകൾ, പ്രധാന സീനുകൾ എന്നിവ ക്രമീകരിക്കാനും സഹായിക്കുന്നു. ആരംഭം, മധ്യം, അവസാനം എന്നിവയുള്ള ത്രീ-ആക്ട് ഘടന ഉപയോഗിക്കുന്നത് പരിഗണിക്കുക. മൂന്ന്. കഥാപാത്രങ്ങളെ വികസിപ്പിക്കുക. നിങ്ങളുടെ തിരക്കഥയ്ക്കായി നല്ല വൃത്താകൃതിയിലുള്ളതും വിശ്വസനീയവുമായ കഥാപാത്രങ്ങൾ സൃഷ്ടിക്കുക. അവരുടെ ലക്ഷ്യങ്ങൾ, പ്രചോദനങ്ങൾ, സംഘർഷങ്ങൾ എന്നിവ നിർവചിക്കുക. അവരുടെ വ്യക്തിത്വങ്ങളിലേക്കും പശ്ചാത്തലങ്ങളിലേക്കും കഥയിലെ മറ്റ് കഥാപാത്രങ്ങളുമായുള്ള ബന്ധത്തിലേക്കും ആഴത്തിൽ മുഴുകുക. നാല്. രംഗ വിവരണങ്ങൾ എഴുതുക. ആക്ഷൻ ലൈനുകൾ എന്നും അറിയപ്പെടുന്ന ദൃശ്യ വിവരണങ്ങൾ എഴുതാൻ തുടങ്ങുക. സംക്ഷിപ്തവും ആകർഷകവുമായ രീതിയിൽ ക്രമീകരണം, പ്രവർത്തനങ്ങൾ, ചലനങ്ങൾ എന്നിവ വ്യക്തമായി വിവരിക്കുക. വായനക്കാരന്റെ മനസ്സിൽ ഉജ്ജ്വലമായ ഒരു ചിത്രം വരയ്ക്കുന്നതിന് വിഷ്വൽ കഥപറച്ചിലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അഞ്ച്. ഡയലോഗ് എഴുതുക. നിങ്ങളുടെ കഥാപാത്രങ്ങൾക്കായി ആധികാരികവും അതുല്യവുമായ ഡയലോഗ് ഉണ്ടാക്കുക. ഓരോ കഥാപാത്രത്തിനും അവരുടേതായ വ്യതിരിക്തമായ ശബ്ദമുണ്ടെന്ന് ഉറപ്പാക്കുക. സംഭാഷണം വിവരങ്ങൾ വെളിപ്പെടുത്തുകയും പ്ലോട്ട് മുന്നോട്ട് കൊണ്ടുപോകുകയും വൈരുദ്ധ്യങ്ങൾ വെളിപ്പെടുത്തുകയും വേണം. സ്വാഭാവിക ഒഴുക്കും താളവും പരിശോധിക്കാൻ ഡയലോഗ് ഉറക്കെ വായിക്കുക. ആറ്. നിങ്ങളുടെ സ്ക്രീൻപ്ലേ ഫോർമാറ്റ് ചെയ്യുക. ശരിയായ സ്ക്രീൻപ്ലേ ഫോർമാറ്റിംഗുമായി സ്വയം പരിചയപ്പെടുക. നിങ്ങളുടെ സ്ക്രിപ്റ്റ് വ്യവസായ നിലവാരവുമായി പൊരുത്തപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സ്ക്രീൻ റൈറ്റിംഗ് സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ടെംപ്ലേറ്റുകൾ ഉപയോഗിക്കുക. സീൻ തലക്കെട്ടുകൾ, ആക്ഷൻ ലൈനുകൾ, കഥാപാത്രങ്ങളുടെ പേരുകൾ, സംഭാഷണങ്ങൾ എന്നിവ പോലുള്ള ഘടകങ്ങൾ ഫോർമാറ്റിംഗിൽ ഉൾപ്പെടുന്നു. ഏഴ്. പുനരവലോകനം ചെയ്യുകയും വീണ്ടും എഴുതുകയും ചെയ്യുക. ആദ്യ ഡ്രാഫ്റ്റ് പൂർത്തിയാക്കിയ ശേഷം നിങ്ങളുടെ സ്ക്രീൻപ്ലേ ഒന്നിലധികം തവണ പരിഷ്കരിച്ച് വീണ്ടും എഴുതുക. മികച്ച കഥപറച്ചിലിനായി ഇതിവൃത്തം, കഥാപാത്രങ്ങൾ, സംഭാഷണം എന്നിവ പരിഷ്കരിക്കുക. മൂല്യവത്തായ ഉൾക്കാഴ്ചകൾ നേടുന്നതിന് സ്ക്രീൻ റൈറ്റിംഗ് ഗ്രൂപ്പുകളോ പ്രൊഫഷണൽ സ്ക്രിപ്റ്റ് റീഡർമാരോ പോലുള്ള മറ്റുള്ളവരിൽ നിന്ന് ഫീഡ്ബാക്ക് തേടുക. എട്ട്. പ്രൂഫ് റീഡ്, പോളിഷ്. ഏതെങ്കിലും അക്ഷരപ്പിശകുകളോ വ്യാകരണ പിശകുകളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ തിരക്കഥ ശ്രദ്ധാപൂർവം പ്രൂഫ് റീഡ് ചെയ്യുക. ഫോർമാറ്റിംഗിൽ സ്ഥിരത ഉറപ്പാക്കുക. വ്യക്തതയും സ്വാധീനവും വർദ്ധിപ്പിക്കുന്നതിന് സംഭാഷണങ്ങളും ദൃശ്യവിവരണങ്ങളും പോളിഷ് ചെയ്യുക. ഒമ്പത്. ഒരു ലോഗ്ലൈനും സംഗ്രഹവും സൃഷ്ടിക്കുക. ശ്രദ്ധേയമായ ഒരു ലോഗ്ലൈൻ വികസിപ്പിക്കുക. നിങ്ങളുടെ തിരക്കഥയുടെ ഒന്നോ രണ്ടോ വാക്യങ്ങളുടെ സംഗ്രഹം, അത് നിങ്ങളുടെ കഥയുടെ സാരാംശം ഉൾക്കൊള്ളുന്നു. കൂടാതെ നിങ്ങളുടെ സ്ക്രിപ്റ്റിലെ പ്രധാന ഇവന്റുകളുടെയും തീമുകളുടെയും ഒരു ഹ്രസ്വ സംഗ്രഹമോ സംഗ്രഹമോ എഴുതുക. പത്ത്. ഫീഡ്ബാക്കുകൾക്കോ മത്സരങ്ങൾക്കോ സമർപ്പിക്കുക. കൂടുതൽ ഫീഡ്ബാക്കിനും എക്സ്പോഷറിനും വേണ്ടി നിങ്ങളുടെ തിരക്കഥ വിശ്വസ്ത സുഹൃത്തുക്കൾക്കോ ഉപദേഷ്ടാക്കൾക്കോ സ്ക്രിപ്റ്റ് മത്സരങ്ങൾക്കോ സമർപ്പിക്കുന്നത് പരിഗണിക്കുക. നിങ്ങളുടെ ജോലി മെച്ചപ്പെടുത്താൻ സൃഷ്ടിപരമായ വിമർശനം ഉൾപ്പെടുത്തുക. ഓർക്കുക, ഒരു തിരക്കഥ എഴുതുന്നത് ക്ഷമയും സ്ഥിരോത്സാഹവും അഭിനിവേശവും ആവശ്യമുള്ള ഒരു ക്രിയാത്മക പ്രക്രിയയാണ്. നിങ്ങളുടെ കഴിവുകൾ പരിശീലിപ്പിക്കുക, വിജയകരമായ തിരക്കഥകൾ പഠിക്കുക, നിങ്ങളുടെ കഥപറച്ചിലിന്റെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് വ്യത്യസ്ത വിഭാഗങ്ങൾ പര്യവേക്ഷണം ചെയ്യുക.